നമസ്കാരം, എല്ലാവർക്കും ടാലന്റ് അക്കാഡമിയുടെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ സെഷനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം PSC 2025 ഫെബ്രുവരിയിലെ പരീക്ഷാ കലണ്ടർ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ 2025 ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട എക്സാംസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ നടക്കാൻ പോകുന്നത് category number 10/2022 general manager recruitment ആണ്, ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്, സ്റ്റേറ്റ് വൈഡ് ആണ്. എക്സാം നടക്കുന്ന തീയതി എന്ന് പറയുന്നത്, ഡേറ്റ് ഓഫ് എക്സാം എന്ന് പറയുന്നത് February 4-നാണ്, 4/2/25-നാണ്. 10 മുതൽ 12 വരെയാണ് എക്സാമിന്റെ സമയം എന്ന് പറയുന്നത്. അഡ്മിഷൻ ടിക്കറ്റ് 21-ാം തീയതി മുതൽ, ജനുവരി 21 മുതൽ അഡ്മിഷൻ ടിക്കറ്റ് അവൈലബിൾ ആകും. പിന്നെ അതുപോലെ അതിലേക്ക് വരുമ്പോഴത്തേക്ക് ഇനി അടുത്ത പ്രധാനപ്പെട്ട പോസ്റ്റുകളിലേക്ക് വരുമ്പോഴത്തേക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ ഉണ്ട്, lecturer in architecture government polytechnic, അതുപോലെ സ്റ്റോർ കീപ്പർ. നമ്മുടെ പ്രിലിംസിന്റെ നാലാം ഘട്ടം നടക്കുന്നത്, പ്രിലിംസിന്റെ നാലാം ഘട്ടം നടക്കുന്നതെന്ന് പറയുന്നത് February 8-നാണ്. February 8 ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:30 മുതൽ 3:15 വരെയാണ് പ്രിലിംസിന്റെ നാലാം ഘട്ടം നടക്കുന്നത്. അതിന്റെ നാലാം ഘട്ടത്തിന്റെ ഹാൾ ടിക്കറ്റ് 25-ാം തീയതി മുതൽ ജനുവരി 25-നാണ് ഹാൾ ടിക്കറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, പ്രിലിംസിന്റെ നാലാം ഘട്ടം നടക്കുന്നത് February 8-ാം തീയതിയാണ് നടക്കുന്നത്. ഹാൾ ടിക്കറ്റ് ജനുവരി 5 മുതൽ വിവിധ സ്റ്റോർ കീപ്പർ, അതുപോലെ തന്നെ അസിസ്റ്റന്റ് ടൈം കീപ്പർ, ഇതെല്ലാം പ്രിലിംസിന്റെ നാലാം ഘട്ടത്തിൽ ഉൾപ്പെടുന്നതാണ്. പിന്നെ laboratory assistant, higher secondary education ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള laboratory assistant category number 447/2023 laboratory assistant, ഇതെല്ലാം പ്രിലിംസിന്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ്. അതിൽ നാലാം ഘട്ടം എന്ന് പറയുന്നത് എന്നാ നടക്കുന്നത്? February 28-നാണ്. ഹാൾ ടിക്കറ്റ് ജനുവരി 25-ന് അവൈലബിൾ ആകും. പിന്നെ അടുത്ത് വരുമ്പോഴത്തേക്ക് ഓഫീസ് അറ്റൻഡന്റ് ആണ്, കാറ്റഗറി നമ്പർ 587/2023. അതും ഇതിന്റെ പ്രിലിംസും ഫോർത്ത് സ്റ്റേജ് വരുന്നത് സെയിം ഡേറ്റ് തന്നെയാണ്, 8/2 തന്നെയാണ് നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ 696, 697 കാറ്റഗറി നമ്പർ എല്ലാം ഇതിന്റെ ഭാഗമായിട്ട് നടന്നു പോകുന്ന എക്സാമുകളാണ്. അടുത്ത head of section in architecture, അതുപോലെ തന്നെ ലെക്ചർ ഇൻ വീണ, അതുപോലെ ഡയറ്റീഷ്യൻ ഗ്രേഡ് 2, ഇതിന്റെ എക്സാമുകളൊക്കെ നടക്കുന്നത് 11/2-നാണ്. 11/2 February 11 തീയതിയാണ് ഇതിന്റെ എക്സാമുകൾ നടക്കുന്നത്. പിന്നെ അതുപോലെ അടുത്തേക്ക് വരുമ്പോൾ pharmacist grade 2, insurance medical സർവീസസിലേക്കുള്ള pharmacist grade 2 exam നടക്കുന്നത് 12/2-ന്, 12/2 February 2-നാണ് എക്സാം നടക്കുന്നത്, February 12-നാണ് എക്സാം നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വിവിധ ജില്ലകളിലേക്കുള്ള ഹെൽത്ത് സർവീസിലേക്കുള്ള ഫാർമസിസ്റ്റിന്റെ എല്ലാം പറഞ്ഞു വരുന്നു. പിന്നെ ICDS supervisor, supervisor in ICDS, supervisor ICDS special recruitment for scheduled caste and scheduled tribe, category number 253/2024, 253/2024, 2024 state wide exam ആണ്. എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് February 13-നാണ്. February 13-നാണ്. Batch 1 9 AM to 11:30, batch 2 11:15 to 1:45 ആണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ ഉണ്ട്, ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസർ. അടുത്ത പ്രധാനപ്പെട്ടെന്ന് പറയുന്നത് ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസറാണ്. Industries extension officer category number 30/2024 industries and commerce ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള recruitment ആണ്, സ്റ്റേറ്റ് വൈഡ് റിക്രൂട്ട്മെന്റ് ആണ് നടക്കുന്നത്. എക്സാം നടക്കുന്നത് 18/2/2025-ലാണ് എക്സാം നടക്കുന്നത്. ഹാൾ ടിക്കറ്റ് February 4-ന്, 4/2/2025 മുതൽ ഹാൾ ടിക്കറ്റ്സ് അവൈലബിൾ ആകും. പിന്നെ അതുപോലെ ഓവർസിയർ ഗ്രേഡ് 2 ഉണ്ട്. പിന്നെ assistant engineer electrical universities in Kerala. Okay, പിന്നെ അതുപോലെ supervisor ICDS category number 255/2024 exam നടക്കുന്നത് 21/2/2025.
Hall ticket 7/2 മുതൽ അവൈലബിൾ ആയിരിക്കും. പിന്നെ അതുപോലെ അക്കൗണ്ടന്റ് ആണ്. കേരള കേര കർഷക സഹകരണ ഫെഡറേഷനിലേക്കുള്ള, കേരഫെഡിലേക്കുള്ള സ്റ്റേറ്റ് വൈഡ് റിക്രൂട്ട്മെന്റ് ആണ് അക്കൗണ്ടന്റ്. എക്സാം കാറ്റഗറി നമ്പർ 9/2024 Exam date February 22, February 22-നാണ് exam നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ accountant by transfer category number 10/2024 കേരഫെഡിലേക്ക് തന്നെയുള്ളതാണ്. എക്സാം ഡേറ്റ് സെയിം തന്നെയാണെന്ന് 22-ാം തീയതി തന്നെയാണ് അതിന്റെയും എക്സാം നടക്കുന്നത്. അതിന് ഈ രണ്ട് പരീക്ഷകളുടെയും ഹാൾ ടിക്കറ്റ് 7/2, February 7-ാം തീയതി മുതൽ അവൈലബിൾ ആയിരിക്കും ഈ രണ്ട് പരീക്ഷകളുടെയും ഹാൾ ടിക്കറ്റ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ അടുത്തെന്ന് പറയുന്നത് സൂപ്പർവൈസർ ICDS ആണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. 236/2024, 236/2024 വരുന്നത്. Women and Child Development Department state wide recruitment ആണ്. 24-ാം തീയതിയാണ് എക്സാം വരുന്നത്. അതുപോലെ തന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് SC ST വരുന്നു. 254/2024 കാറ്റഗറി നമ്പർ. രണ്ടിനെയും എക്സാം 24-ാം തീയതി, February 24. Hall ticket available ആവുന്നത് 10/2 മുതൽ ഹാൾ ടിക്കറ്റ്സ് അവൈലബിൾ ആവും. 10/2/2025 മുതൽ ഹാൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങും. പിന്നെ അടുത്ത മോർച്ചറി ടെക്നീഷ്യനാണ്. പിന്നെ അതുപോലെ കാത്ത് ലാബ് ടെക്നീഷ്യൻ, ട്രേഡ്സ്മാൻ ഒക്കെയാണ് February നടക്കുന്ന മറ്റു പരീക്ഷകൾ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ വരുമ്പോഴത്തേക്ക് അടുത്തത് കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്ക് മാനേജർ 211/2024, NCA for Ezhava Thiyya and ബില്ലവയാണ് പറഞ്ഞിരിക്കുന്നത്. എക്സാം നടക്കുന്നത് 25/2/2025. പിന്നെ അതുപോലെ ട്രേഡ്സ്മാൻ 137/2024, അതുപോലെ തന്നെ 196/2024. ഇതൊക്കെയാണ് 2025 February നടക്കുന്ന പ്രധാനപ്പെട്ട അല്ലെങ്കിൽ PSC നടത്തുന്ന പ്രധാനപ്പെട്ട പരീക്ഷകൾ എന്ന് പറയുന്നത്. അപ്പം എക്സാമിനേഷൻ കലണ്ടർ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഇതിനൊക്കെ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പഠനം കാര്യങ്ങളൊക്കെ റിവിഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയി നല്ല രീതിയിൽ എക്സാം എഴുതുക. ഇനി നമുക്ക് CPOയ്ക്ക് തയ്യാറെടുക്കുന്ന നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട്, CPOയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി Talent Academy ഒരു ഓഫ്ലൈൻ ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. ഡിസംബർ 16, 17, 18 തീയതികളിൽ ട്രിവാൻഡ്രം ക്യാമ്പസിൽ വെച്ച് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രാഞ്ചസ് ആയിട്ടുള്ള നെയ്യാറ്റിൻകര, കാട്ടാക്കട, എറണാകുളം, കാലിക്കറ്റ് ബ്രാഞ്ചസിലെ ഡിസംബർ 18, 19, 20 തീയതികളിലാണ് ഈ ഫ്രീ ഓഫ്ലൈൻ ക്ലാസ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ മെയിൻ ബ്രാഞ്ചിലും, ട്രിവാൻഡ്രത്തെ മെയിൻ ബ്രാഞ്ചിലും മെയിൻ സെൻറ്ററിലും അതുപോലെ തന്നെ ബ്രാഞ്ചസിലും നിങ്ങൾക്ക് ഫ്രീ ഓഫ്ലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ താഴെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയോ അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്ത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഓക്കെ. പിന്നെ അതുപോലെ Secretariat Assistant തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Secretariat Assistant prelims plus mains batch ആരംഭിച്ചിട്ടുണ്ട്. പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കുക. പിന്നെ അതുപോലെ ഓൺലൈൻ കോഴ്സസും അവൈലബിൾ ആണ്. Talent Academy യുടെ ഓൺലൈൻ കോഴ്സസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പം ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ, വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ഈവനിങ് കോഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ജനറൽ PSC course, general PSC ബാച്ചിലേക്ക് join ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ 10th 12th degree level എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്ന ഒരു ജനറൽ PSC batch ഉണ്ട്. അതുപോലെ തന്നെ Secretariat Assistant ഒരു ഫോക്കസ് ബാച്ചും ഓൺലൈൻ ഈവനിങ് ബാച്ച് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാൻ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ് ഓൺലൈൻ ഈവനിങ് ബാച്ചുകൾ എന്ന് പറയുന്നത്. ജോലിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പിന്നെ അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, കൂടുതൽ സമയം യാത്ര ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ക്ലാസ്സിൽ പോയി പഠിക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാർക്ക് ഓൺലൈൻ ഈവനിങ് ബാച്ചുകൾ ചൂസ് ചെയ്യാവുന്നതാണ്. തൽക്കാലത്തേക്ക് നിർത്തുകയാണ്. Thank you.